ഇതാ സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന സർഗോത്സവം പരിപാടിയിൽ കാസർഗോഡ് നേതൃത്വ സമിതിയിൽ പങ്കെടുത്തുകൊണ്ട് കവിതാലാപനത്തിലും ചലച്ചിത്ര ഗാന ഇതിലും ആ, ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ മുഹമ്മദ് ബി എ. ആ മുഹമ്മദ്, എന്ത് തോന്നുന്നു? ആ, കവിതാലാപനത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയല്ലേ? ഏത് കവിതയാണ് ആലപിച്ചത്?
പക.
ആരത്?
മുരുകൻ കാരതി.
എടാ, പകയിൽ ഒന്നാം സ്ഥാനം കിട്ടി. പിന്നെ ചലച്ചിത്രം. അപ്പം ആ ചലച്ചിത്രത്തിൽ ഏതാണ്?
കേരളം.
ഏ?
കേരളം.
കേരളം പറ പാടാ, ഏതാണ്?
കേരളം.
ആ, അതിൽ ഒന്നാം സ്ഥാനം കിട്ടി. ഹാപ്പിയാണോ? ഇനി ഏ, താലൂക്ക് തലത്തിലാണ് മത്സരിക്കാനുള്ളതല്ലേ? ഓക്കെ, എല്ലാ വിജയാശംസകളും നേരുന്നു. ഇത് ഷിഫ മൊഹബത്താണ്, നമ്മുടെ Kolay ലൈബ്രറിയുടെ അഭിമാനം. നമ്മുടെ പ്രസംഗ പരിശീലന ക്ലാസ്സുകളിൽ ഒരു സ്ഥിരം ആ, ആ, പഠിതാവാണ് ഷിഫ. അപ്പോൾ ഇന്ന് ഈ ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ പ്രസംഗ കലയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്ന ആ സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിക്കുമനെ. ആ ഒന്നാം സ്ഥാനം ലഭിച്ചു. എങ്ങനെ തോന്നി? ഇനി കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യുമല്ലോ കാര്യങ്ങളല്ലോ. സ- എ- ഇനി താലൂക്ക് തലത്തിലാണ് പങ്കെടുക്കാനുള്ളത്. അപ്പോൾ കുറച്ചും കൂടി ആ, അല്ല, വിഷയത്തിൽ ഊന്നിക്കൊണ്ട് കാര്യങ്ങൾ പറയുമല്ലോ. സന്തോഷമായല്ലോ അല്ലേ? ഓക്കെ.
മാനത്തു നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. മാനത്ത് നോക്കൂ കറുത്തിരിക്കുന്നു, കാർമേഘമല്ല കരിമ്പുകച്ചുരുളുകൾ. പൂക്കളെ നോക്കൂ വെളുത്തിരിക്കുന്നു, പിച്ചിയല്ല വിഷം തിന്ന തെച്ചി. കാറ്റിനെയൊന്നു മണത്തു നോക്കൂ മണം ഗന്ധകപ്പാല പൂത്തുലയുന്ന മാതകം. പോക്കുവെയിലേറ്റൊന്നിരുന്നു നോക്കൂ പുറം തോല തിറങ്ങുന്നതഗ്നി സർപ്പം. മഴയത്തു മുറ്റത്തിറങ്ങി നോക്കൂ കടൽ കണ്ണീരിനു പിഞ്ചവർ പിറക്കൂ. മഴയത്ത് മുറ്റത്തിറങ്ങി നോക്കൂ കടൽ കണ്ണീരിനു പിഞ്ചവർ പിറക്കൂ. ഉപ്പുകല്ലൊന്നെടുത്തുപ്പു നോക്കൂ കടൽ കണ്ണീരിനു പിഞ്ചവർ പിറക്കൂ.